ആറ്റിങ്ങലിൽ ആവേശ പോരാട്ടമാണ് നടക്കുന്നത്. വോട്ടെടുപ്പ് അടുക്കുമ്പോൾ ഓടി നടന്നുള്ള പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. വോട്ടർമാരെ നേരിൽ കാണാനും ജനവിധി തങ്ങൾക്ക് അനുകൂലമാക്കാനുമുള്ള തന്ത്രങ്ങളിലാണ് അണികളും സ്ഥാനാർത്ഥികളും. അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. വിജയസാധ്യത മുന്നണി നേതാക്കൾ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ഇടതുമുന്നണി മണ്ഡലത്തിൽ വ്യക്തമായ മേൽക്കൈ നേടിക്കഴിഞ്ഞുവെന്നും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാനാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നുമാണ് വി ശിവൻകുട്ടി പറയുന്നത്. സിറ്റിംഗ് എം പി എന്ന നിലയിൽ സമ്പത്ത് ജനകീയനാണെന്നും അഴിമതിയോ സ്വജനപക്ഷപാതമോ ഇല്ലാത്ത ജനപ്രതിനിധിയാണ് അദ്ദേഹം. പാർലമെന്റിനകത്തും പുറത്തും നല്ല പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാർലമെന്റ് അംഗമെന്ന നിലയിൽ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടവുമെല്ലാം തിരഞ്ഞെടുപ്പിൽ മുന്നണികൾക്ക് മുതൽക്കൂട്ടാകും. അതോടൊപ്പം ഇടതുമുന്നണിയുടെ മതേതര മുഖം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്ന ഘടകമാണ്. ബി ജെ പിയുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കും മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കുമെതിരായ ശക്തമായ വിധിയെഴുത്താകും തിരഞ്ഞെടുപ്പ്. അവസാന റൗണ്ടിലും ആവേശം തെല്ലും ചോരാത്ത തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിലുടനീളമുള്ളത്. സ്ക്വാഡ് വർക്കുകളും കുടുംബയോഗങ്ങളും സജീവമാണ്. സ്ഥാനാർത്ഥിയും മണ്ഡലത്തിലുടനീളം ഓടി നടന്ന് പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കാനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നുമായിരുന്നു കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ വി ശിവൻകുട്ടി പറഞ്ഞത്. അതേസമയം വിശ്വാസ സംരക്ഷണം എന്ന പേരിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ബി ജെ പി നിയമപരമായി യാതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അതിനുശേഷം നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ നിയമനിർമ്മാണത്തിനും കൂട്ടാക്കിയില്ല. അടൂർ പ്രകാശിനെ പോലെ സുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചതാണ് യു ഡി എഫിന്റെ പ്ലസ് പോയിന്റ്. മണ്ഡലത്തിൽ രണ്ട് താലൂക്കുകൾ അനുവദിച്ചത് അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. കാട്ടാക്കട, അരുവിക്കര, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിൽ വൻ ഭൂരിപക്ഷം നേടും. ചിറയൻകീഴ്, വർക്കല, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലും മുൻവർഷത്തേക്കാൾ മികച്ച മുന്നേറ്റം സാധ്യമാക്കും. U D F election committee convener Karakulam Krishnanpillai പറഞ്ഞു. വോട്ടർമാരുടെ ആവേശവും പ്രവർത്തകരുടെ ചിട്ടയായ പ്രവർത്തനവും മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി അട്ടിമറി വിജയം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണെന്നും സ്ത്രീ സമൂഹം ഒന്നടങ്കം ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നുണ്ട്. വിശ്വാസ സംരക്ഷണത്തിനായി പോരാടിയവരെ ക്രൂരമായി നേരിട്ട ഇടതുമുന്നണിക്കും അതിന് ഒത്താശ ചെയ്ത യു ഡി എഫിനുമെതിരെ തിരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രതികരണമുണ്ടാകും. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയവും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണവും യു ഡി എഫിന്റെ മൗനവും വോട്ടർമാർക്കിടയിൽ സജീവ ചർച്ചാ വിഷയങ്ങളാണ്. മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിൽ മനമടുത്ത വോട്ടർമാർ സുസ്ഥിര ഭരണത്തിനും സമഗ്ര വികസനത്തിനും വേണ്ടി മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്ന മനോഭാവത്തിലാണ്. പരാജയഭീതി പൂണ്ട ഇടത് വലത് മുന്നണികൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചാരണം തടസ്സപ്പെടുത്താനും അക്രമം നടത്തി വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കാനുമാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കായി ആദ്യമായി കേന്ദ്രത്തിൽ ഫിഷറീസ് മന്ത്രാലയം രൂപീകരിച്ചതുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ തീരദേശ മേഖലയിലടക്കം ബി ജെ പിക്ക് വമ്പിച്ച ജനപിന്തുണ നൽകിയിട്ടുണ്ട്. ബൈപ്പാസ് ഉൾപ്പെടെ ആറ്റിങ്ങലിന്റെ ഭാവി വികസനത്തിനും മോദി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്കും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്ന് B J P election committee convener Chempazhanthi ഉദയനും പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.